നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കോഴിക്കോട് IIMK ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോടാണ് ഇപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നത്. +2 പാസ്സായവർക്ക് കോഴിക്കോട് IIMKയിൽ ജോലി ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. ഏകദേശം നല്ല ശമ്പളത്തിൽ തന്നെയാണ് ഈ ജോലി ഒഴിവുകൾ പറഞ്ഞിട്ടുള്ളത്. ഏപ്രിൽ 4 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോട് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയുണ്ട്. 28 വയസ്സാണ് പ്രായപരിധി. ഈ ഒഴിവുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത മിനിമം +2 ആണ്, അല്ലെങ്കിൽ തത്തുല്യം. ഓഫീസിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. കമ്പ്യൂട്ടർ, MS ഓഫീസിനെ കുറിച്ചുള്ള അറിവ് ആവശ്യമാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 4 ആണ്. കൂടുതൽ കാര്യങ്ങൾക്കായി നിങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനായി Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.